ആക്കോട് ഇസ്ലാമിക് സെന്ററിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ റമളാൻ പ്രഭാഷണം സംഘടിപ്പിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ ഒമ്പത് മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ പി പി ഉമ്മർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് പ്രഭാഷണമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആക്കോട് ഇസ്ലാമിക് സെന്റർ മട്ടന്നൂർ, ഇരിട്ടി, അഞ്ചരക്കണ്ടി ചാപ്റ്റർ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് റമളാൻ പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്ക് പ്രഭാഷണം ആരംഭിക്കും. ഇരുപത്തിരണ്ടിന് സിറാജുദ്ദീൻ ഖാസിമി പ്രഭാഷണം നടത്തും. ഇരുപത്തിമൂന്നിന് പാണക്കാട് സയ്യിദ് നൌഫൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സിംസാറുൽ ഹക്ക് ഹുദവി പ്രഭാഷണം നടത്തും. ഇരുപത്തിനാലിന് സമാപനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ ഹുദവി ആക്കോട് പ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ന്റെ കീഴിലുള്ള മട്ടന്നൂർ, ഇരിട്ടി, അഞ്ചരക്കണ്ടി മൂന്ന് ചാപ്റ്ററുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ പരിശുദ്ധ റമദാൻ മാസം ഈ മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി റമദാൻ പ്രഭാഷണം നടത്തുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള പ്രഭാഷകൻ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം അവരുടെ പ്രഭാഷണമാണ്. അന്നത്തെ ദിവസം ഇതിൻ്റെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ ബഹുമാനപ്പെട്ട കോയ്യോട് പി പി ഉമർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. രണ്ടാമത്തെ ദിവസം കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള അനുഗ്രഹീത പ്രഭാഷകൻ ഉസ്താദ് സിംസാറുൽ ഹക്ക് ഹുദവി അവരുടെ പ്രഭാഷണമാണ്. അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് നൗഫൽ അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
E P Shamsuddin, V N Muhammad, Razak Manakkayi, P P Muhammad Haji, M C Kunhahammed, T H Shoukath Ali, Maulavi Mattannur, Mustafa Churiyot, P M Abootty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.